ഒന്ന് ആദ്യടാ പാണ്ടി.
വാഹനം മറികടക്കുന്നതിനെ ചൊല്ലി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷും കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണയും തമ്മിൽ നടു റോഡിൽ തർക്കം.
ശുക്രനാണ് ഇപ്പൊ മുട്ടിൽ വന്നിടിച്ചിരിക്കുന്നത്. ചെറിയ ചളുക്കാണെങ്കിലും വലിയ ചളുക്കിന്റെ കാശ് ആ ചളുക്കളുടെ നിന്ന് വാങ്ങുന്ന കാണിച്ചു തരാം.
കോമള,
തടയരുത്.
ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു നടു റോഡിലെ വാക്പോര്. മുന്നോട്ട് നീങ്ങി വിനോദ് കൃഷ്ണ പെട്ടെന്ന് യു ടേൺ എടുത്തപ്പോൾ മാധവിന്റെ വാഹനം തൊട്ടടുത്ത് ബ്രേക്കിട്ടു. വാഹനങ്ങൾ പരസ്പരം ഇടിക്കാതെ മാറുകയായിരുന്നു. തുടർന്ന് നടുറോഡിൽ വാഹനങ്ങളിട്ട് ഇരുവരും പോർവിളിയായി.
வெளியில வாடா திருட்டு நாயே. என்ன என்ன விஷயம்? நீ பேக் சீட்ல இருந்தா வண்டி ஓட்டுறது பின்ன எப்படி இடிக்காதிருக்கும்?
ഞാൻ പറഞ്ഞ കേക്കണ്ടേ നീ? വാടാ, ഒറ്റക്കൊറ്റക്ക് മുട്ടാ വാടാ.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
വിനോദ് കൃഷ്ണ പുറത്തിറങ്ങി വാഹനത്തിന്റെ ബോണറ്റിൽ ഇടിച്ചുവെന്നാണ് മാധവിന്റെ ആരോപണം.
നിങ്ങളൊരു കൊള്ളാവുന്ന കുടുംബത്തിലെ ആളാണെന്ന് വിചാരിച്ചത് എന്റെ തെറ്റ്.
എന്നാൽ വിനോദ് വാഹനമെടുത്ത് മുന്നോട്ട് നീങ്ങുമ്പോൾ മാധവ് തടഞ്ഞ് ബോണറ്റിൽ അടിക്കുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ട്.
നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയനെ.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒട്ടണത്തിനെ പറഞ്ഞു വിടില്ലട്ടാ.